കൗതുകവും ചിന്തയുമുണർത്തി ചാന്ദ്രയാൻ വിശേഷങ്ങൾ അജാനൂരിലെ കുട്ടികളുമായി പങ്കുവച്ച് GSLV project manager V Sanoj. പൂർവ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് സംവാദം പരിപാടി സംഘടിപ്പിച്ചത്.
ഒരു റോക്കറ്റിന് എന്ത് വലിപ്പമുണ്ടാകും? എല്ലാവർക്കും ബഹിരാകാശ യാത്ര സാധ്യമാണോ? ഐഎസ്ആർഒയിൽ ജോലി കിട്ടാൻ എന്ത് പഠിക്കണം? കുഞ്ഞു മനസ്സിലെ വലിയ ചോദ്യങ്ങൾക്ക് തന്റെ അനുഭവങ്ങളുടെ സാക്ഷ്യത്തിൽ മറുപടി നൽകി ഐഎസ്ആർഒ ജീവനക്കാരനും GSLV mark 3 project മാനേജറുമായ വി സനോജ്.
നമ്മുടെ കുടിക്കുന്ന മിനറൽ വാട്ടർ ബോട്ടിലില്ലേ, അതിൽ ഒരു ലിറ്റർ വെള്ളത്തിന് ഏകദേശം 1 കിലോഗ്രാം ഭാരമുണ്ട്. ഏകദേശം നമ്മുടെ PSLV റോക്കറ്റിന് ഏകദേശം 300 ടണ്ണാണ് ഭാരം. 300 ടൺ എന്ന് പറഞ്ഞാൽ 300 എഴുതിയിട്ട് അതിൻ്റെ കൂടെ മൂന്ന് പൂജ്യം കൂടി ഇടുന്ന കിലോഗ്രാമാണ് അതിൻ്റെ ഭാരം. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ ആ റോക്കറ്റിൻ്റെ ഭാരം എത്രയാണ്? അപ്പം ഇത്രയും വലിയ സാധനം നമുക്ക് ഒരു ഒറ്റയടിക്ക് നമ്മൾ എന്താ പറയുക, നമ്മൾ പിന്നെ പുട്ടുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മളതിനെ കുറേ ഭാഗങ്ങളാക്കി നമ്മൾ ബിൽഡിംഗ് ബ്ലോക്ക് ചെയ്യുന്നില്ല? നമ്മൾ ചില ബിൽഡിംഗ് ബ്ലോക്ക് വെച്ച് നമ്മൾ ചില സാധനങ്ങൾ ഉണ്ടാക്കിയില്ലേ, ചില സാധനങ്ങൾ ചേർത്ത് ചേർത്ത് വെച്ച്? അതേപോലെ റോക്കറ്റിൻ്റെ പല ഭാഗങ്ങൾ ഉണ്ടാക്കി അത് പല സ്ഥലങ്ങളായിരിക്കും ഉണ്ടാക്കുന്നത്. അതെല്ലാം എവിടെയാണോ നമ്മൾ വിക്ഷേപണം ചെയ്യുന്നത്, നമ്മളിപ്പോൾ ശ്രീഹരിക്കോട്ടയാണ് നമ്മൾ വിക്ഷേപണം ചെയ്യുന്നത്, അവിടത്തേക്ക് റോഡ് മാർഗവും അതുപോലെ പല മാർഗങ്ങളും കൊണ്ടുവന്ന് ഈ ഓരോരോ ഭാഗങ്ങൾ ഓരോന്നിനും കൂടെ യോജിപ്പിച്ച്, ചിലപ്പോൾ 1 മീറ്റർ ഉയരമായിരിക്കും, അല്ലെങ്കിൽ 2 മീറ്റർ ഉയരമായിരിക്കും. അപ്പോൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് യോജിപ്പിച്ച് യോജിപ്പിച്ചാണ് ഏകദേശം നമ്മൾ ഈ 42 മീറ്റർ ഉയരം ഉണ്ടാക്കിയെടുക്കുന്നത്.
ഒരു ശാസ്ത്രജ്ഞനാകാനുള്ള ആദ്യ തയ്യാറെടുപ്പ് തന്റെ ചുറ്റുപാടുകളെ സസൂക്ഷ്മം നിരീക്ഷിക്കലാണെന്ന് അദ്ദേഹം പറഞ്ഞു. നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഉത്തരവാദിത്തം. പരാജയപ്പെടുമ്പോഴാണ് നമുക്ക് കൂടെ നിൽക്കാൻ ആളുകൾ വരേണ്ടത്. കാരണം ഇന്നലെ വിജയിച്ചവരും നാളെ വീണ്ടും വിജയിക്കേണ്ടവരാണെന്നും അദ്ദേഹം പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഒരുക്കിയ സംവാദത്തിൽ പ്രധാനാധ്യാപകൻ വി മോഹനൻ അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് നൌഷാദ് കുത്തിക്കാൽ, ട്രഷറർ എ ഹമീദ് ഹാജി, PTA president Jafar Palayi, SMC chairman Shafeeq Avikkal, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ vice president K Manikandan, K G Sajeevan, P Naneesha, senior അധ്യാപിക C Sulekha, staff secretary K Sajitha, P Dhanya, P Praseetha എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.